ഇവിടെ ഇപ്പോൾ ശ്രീ നിജേഷ് അരവിന്ദ്, KK SHYLAJA ടീച്ചറെ പോലെ അറുപത്തിയെട്ട് വയസ്സുള്ള സംസ്ഥാനത്ത് പല പദവികളിൽ ഇരുന്ന ഒരു വനിത ഒരു ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി കള്ളം പറഞ്ഞ് കരഞ്ഞ് കണ്ണ് നനയിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെയല്ല ഉണ്ടായിട്ടുള്ളത്. അവർക്കെതിരെ വ്യാപകമായ വ്യാജ പ്രചരണമുണ്ട്. അത് നിങ്ങൾ അഡ്മിറ്റ് ചെയ്താലും ഇല്ലെങ്കിലും അങ്ങനെ ഉണ്ട്. അതിന് പിന്നിൽ ആരാണ് എന്നുള്ളത് കണ്ടെത്തണം എന്ന പോയിന്റ് ശരിയാണ്. അതിൽ പോലീസിനും റോളുണ്ട്. ഇവിടെ പക്ഷേ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാവാതിരിക്കാൻ സ്വയം ഓരോ പാർട്ടികളും ഓരോ മുന്നണികളും അവരുടെ അണികളെയും ഒരു തരത്തിൽ അടക്കേണ്ടതില്ല. ഇപ്പൊ താങ്കൾ പറഞ്ഞു വടകരയിലെ സാഹചര്യം ശരിയാണ്. ഞാൻ വടകരയിൽ പോയപ്പോഴും അത് അനുഭവിച്ചു. രണ്ട് പക്ഷത്തുനിന്നും വളരെ ടെൻസ്ഡ് ആയിട്ടുള്ള സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. തൊട്ടിപ്പുറത്ത് കോഴിക്കോട് വന്നാൽ അതിന് അത്രയില്ല, കുറച്ചുകൂടി ആ വാശിയുടെ കാര്യത്തിൽ മാറ്റമുണ്ട്. അപ്പോൾ ഇത്രയും വളരെ ടൈറ്റായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അണികൾ ഇങ്ങനെ വഴിവിട്ട് പോവാതിരിക്കുക എന്ന ഉത്തരവാദിത്വം നേതൃത്വം വളരെ വളരെ ജാഗ്രതയോടുകൂടി ഏറ്റെടുക്കേണ്ടതല്ലേ? ഞാൻ പറഞ്ഞത് നിങ്ങളെ കുറിച്ച് മാത്രമല്ല, ആരായാലും.
അഭിലാഷ്, ഈ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് പറയാം. ഒന്ന്, ഞാൻ ആദ്യം ശ്രീ അരുൺകുമാർ പറഞ്ഞു, എനിക്ക് ശരീരശാസ്ത്രവും ശരീരഭാഷയും ഒന്നും അറിയില്ല. എനിക്കെതിരെ, എൻ്റെ പാർട്ടിക്കെതിരെ പറഞ്ഞാൽ ഡിഫെൻഡ് ചെയ്യലാണ് എൻ്റെ ഉത്തരവാദിത്തം. അത് ചിലപ്പോൾ ശബ്ദം കൂടും. ഞങ്ങൾ ചെയ്യാത്തൊരു കാര്യം ഞങ്ങളെ പേരിൽ ആക്ഷേപിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിനെ എതിർക്കാതിരിക്കാൻ നിർവാഹമില്ല. പിന്നെ രണ്ട്, ഞങ്ങളൊരു ചാനൽ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടിയിട്ടില്ല അരുൺകുമാറെ. ഈ കഴിഞ്ഞ ത്രൂ ഔട്ട് the election ഏതെങ്കിലും ദിവസം അഭിലാഷ് വിളിച്ചിട്ട് കോൺഗ്രസ് പ്രതിനിധി ചർച്ചയ്ക്ക് വരാതിരുന്നിട്ടുണ്ടോ? പാനൂരെ ബോംബ് കേസിനകത്ത് സി പി എമ്മിന്റെ നേതാക്കന്മാർ, ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിമാർ പ്രതികളാവുകയും ഇത് തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പിണറായി വിജയന്റെ പോലീസ് തന്നെ എഫ് I R ഇട്ടുകയും ചെയ്ത രണ്ട് ദിവസം സി പി എം ആണ് ചർച്ചയ്ക്ക് വരാത്തത്. അതുകൊണ്ട് ഒളിച്ചോടിയ ആളുകൾ ഞങ്ങളെ വരെ വെക്കണ്ട, ഞങ്ങൾക്ക് എല്ലാ വിഷയവും ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അത് സി പൗരത്വ നിയമമാണെങ്കിൽ അതൊക്കെ ഞങ്ങൾ പലവട്ടം പറഞ്ഞതാണ്.
ചർച്ചയ്ക്ക് കൃത്യമായി ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, സി പി എം പ്രതിനിധി കൃത്യമായി പങ്കെടുത്തിട്ടുണ്ട്.
ഇനി അതിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. അതുകൊണ്ട് പിന്നെ വിഷയം മാറ്റി കൊണ്ടുപോകേണ്ട. അല്ല, ഞാൻ പങ്കെടുത്ത ചർച്ചയ്ക്കകത്ത് സി പി എം പ്രതിനിധി വരില്ല എന്ന് പറ സി പി എം പ്രതിനിധി വരില്ല, ബോംബ് സ്ഫോടനത്തിൽ വരില്ല എന്ന്
ഓ, അത് തർക്കം വിടാം.
അപ്പൊ വിളിച്ചിട്ടുണ്ടാവില്ല.
അറിയിച്ചു എന്ന് ചാനലുകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ദിവസം അങ്ങോട്ട് പറഞ്ഞുതരാം. ഉണ്ട്, വിളിച്ചു എന്ന് നിങ്ങൾ വിളിച്ചു, സി പി എം ഓഫീസിൽ നിന്ന് ചർച്ചയ്ക്ക് പോവണ്ട എന്ന് പറഞ്ഞു. ഇത് ആദ്യമായിട്ടൊന്നല്ല അരുൺകുമാറെ, പല വിഷയങ്ങളും നിങ്ങൾക്കെതിരെ വരുന്ന സമയത്ത് നിങ്ങൾ ചർച്ചയ്ക്ക് പോകാറില്ല. അത് നിങ്ങളുടെ നയമാണ്, നിങ്ങളുടെ സ്വഭാവമാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. രണ്ട്, പിന്നെ അവസാനത്തെ പാർട്ട് അരുൺകുമാറെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അന്വേഷണം, പൊതുസമൂഹം ഇടപെടണം. ഇടപെടണമെന്നേ, ഞങ്ങളുടെ ആളുകൾ, ഞങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞാൽ ഇടപെടണം. നിയമസഭയ്ക്കകത്ത് കെ കെ രമയ്ക്കെതിരെ ഏറ്റവും മോശമായ പരാമർശം നടത്തിയത് എം എം മണിയാണ്. നിങ്ങൾ പാർട്ടി എന്ത് ഈ ആദർശശുദ്ധി, അരുൺകുമാറിന്റെ ആദർശശുദ്ധിക്കനുസരിച്ച് എന്ത് നടപടിയാണ് എം എം മണിക്കെതിരെ എടുത്തത്? നിങ്ങൾ പറ. എം എം മണി എടുത്ത സമയം പറഞ്ഞ വാക്ക് കെ കെ രമയ്ക്കെതിരെ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? നിങ്ങൾ എന്ത് പാർട്ടി നടപടി എടുത്തു? എ വിജയരാഘവൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിനെതിരെ പറഞ്ഞ പ്രയോഗത്തിനെതിരെ രമ്യ ഹരിദാസ് പരാതി കൊടുത്തു, പോലീസിൽ കൊടുത്തു, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കൊടുത്തു. അതൊക്കെ പോവട്ടെ, പാർട്ടി എന്ത് നടപടി എടുത്തു? എ വിജയരാഘവനെതിരെ പാർട്ടി എന്ത് നടപടിയെടുത്തു? ഒരു നടപടി എടുക്കില്ല. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യാറ്. അത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നവും. അതുകൊണ്ട് അരുൺകുമാർ, ആദ്യം നിങ്ങൾ താഴ്ത്തി വെക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ അജണ്ട വളരെ കൃത്യമാണ്. ഞാൻ ആ ചർച്ചയ്ക്ക് എവിടെ പോയാലും അരുൺകുമാറെ ടി പി എന്നൊരു വാക്ക് പറയുമ്പോഴേക്കും ആളുകൾ പൊട്ടിത്തെറിക്കും. ആളുകളല്ല, സി പി എംകാർ, കൂലിക്ക് നിർത്തിയ സി പി എംകാർ ടി പി ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കും. പാനൂർ ബോംബ് സ്ഫോടനം എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കും. ഞാൻ കൊയിലാണ്ടിയിലെ ചർച്ചയ്ക്ക് പോയപ്പോൾ കൊയിലാണ്ടിയിലെ ലോക്കൽ സെക്രട്ടറിയെ അവിടെ തന്നെയുള്ളൊരു ബ്രാഞ്ച് കമ്മിറ്റി അംഗം കൊന്ന വിവരം അത് പറഞ്ഞപ്പോഴേക്കും പൊട്ടിത്തെറിക്കും. സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കും. കൊയിലാണ്ടി കോളേജിന്റെ കാര്യം പറഞ്ഞാൽ പൊട്ടിത്തെറിക്കും. ഞങ്ങളെന്ത് ഉത്തരവാദിയാ? നിങ്ങൾക്ക് വിഷയങ്ങളെ ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ദയവ് ചെയ്ത് ഇതുപോലെ ക്രിയേറ്റ് ചെയ്ത് വരരുത്. കേരള നിങ്ങളുടെ ഈ തവണത്തെ സ്ട്രാറ്റജികളൊക്കെ പരാജയമാണ്. കോഴിക്കോട്ട് നിങ്ങൾ കൊണ്ടുവന്നു, ആദ്യഘട്ടത്തിൽ ഒരു സ്ട്രാറ്റജി കൊണ്ടുവന്നു, എല്ലാ പോസ്റ്ററിലും സ്ഥാനാർത്ഥിയുടെ പേരിനൊപ്പം ചില കാര്യങ്ങൾ കൂട്ടിവെച്ചു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മനസ്സിലായി അത് ഫ്ലോപ്പായി, പുതിയ ചർച്ചയുമായി വന്നു. വടകരയിൽ എല്ലാ അടവും അവസാനിച്ച സമയത്ത് ബോംബ് ഉണ്ടാക്കാൻ നോക്കി. ബോംബ് കംപ്ലീറ്റ് നിങ്ങൾക്കെതിരായി വന്ന സമയത്ത് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടൊരു ആരോപണത്തിൽ വന്നു. എൻ്റെ അരുൺകുമാറെ, ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് എൻ്റെ നാട്ടിൽ ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിലെ vice president Shri N M Balaraman ഒരിക്കൽ നവ നവ നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ വേണ്ടി സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയ ഓഡിയോ പുറത്തു വന്നു.
ആരോപണ ആരോപണാണ്.
ഉള്ളിയേരി പഞ്ചായത്തിന്റെ മുമ്പിൽ സമരം നടന്നു. ആ സമരം Mathrubhumi റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളെ പണി കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്ന ആളുകൾ അങ്ങ് തളിപ്പറമ്പ് മുതൽ ഇങ്ങോട്ട് നിങ്ങൾ മാത്രമാണ് കേരളം മുഴുവൻ. അത് നിങ്ങളുടെ രാഷ്ട്രീയമാക്കുമ്പോൾ സമയത്ത് അതിനെ ഒരു പാട്ട് മുഴുവനായി പറഞ്ഞ് ഞങ്ങൾ ഭീഷണിപ്പെടുത്തി വന്നവരല്ല എന്നാണ് പറഞ്ഞത്. അത് നിങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റി ഉൾക്കൊള്ളുക. ഞങ്ങൾ ജനങ്ങളോടാണ് പറയുന്നത്. ഞങ്ങൾക്ക് വടകരയെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം ചർച്ച വടകരയെ സംബന്ധിച്ചാണല്ലോ, ഞങ്ങൾ വടകരയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ വലിയ തോതിലുള്ള ഒരു ജനപിന്തുണയാണ് വരുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട എം ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥി പര്യടനം പത്തു മണിക്ക് ഞങ്ങൾക്ക് അവസാനിപ്പിക്കാൻ സാധിക്കാതെ രണ്ടര മണിക്കും മൂന്ന് മണിക്കുമാണ് അവസാനിപ്പിക്കുന്നത്.
ശരി
റോട്ടരികിൽ മുഴുവൻ യുവാക്കൾ കാത്തു നിൽക്കുകയാണ്, പ്രതീക്ഷയോടുകൂടി യുവാക്കൾ കാത്തു നിൽക്കുകയാണ്. ഞങ്ങൾക്ക് അത് പോരെ? പിന്നെ ഞങ്ങൾ എന്തിന് എതിർ സ്ഥാനാർത്ഥിയെ പറ്റി പോകണം, എതിർ സ്ഥാനാർത്ഥിയെ പറ്റി പ്രചരിപ്പിക്കണം? ഞങ്ങൾക്കതിന് ആവശ്യമില്ലെന്നേ. അതുകൊണ്ട് ആ തരത്തിലുള്ളൊരു പരിപാടി throughout the history Indian National കോൺഗ്രസിനില്ല, ഐക്യ ജനാധിപത്യ മുന്നണിക്കില്ല.
ശരി ശരി
ഇനി അങ്ങോട്ട് ആരെങ്കിലും ഏതെങ്കിലും നേതാവ് പറഞ്ഞാൽ ഞങ്ങൾ തള്ളിപ്പറയും. ഞാൻ ചോദ്യം ഒരിക്കൽ കൂടി ചോദിക്കുന്നു, MM മണിയെ, എ വിജയരാഘവനെ തള്ളിപ്പറയാനുള്ള ഒരു ചെറിയ മനസ്സ് സി പി എമ്മിനുണ്ടായിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ.
ശരി ഞങ്ങളല്ല എന്നുള്ളതാണ് അവിടെ യു ഡി എഫിന്റെ പൊസിഷൻ.